രീതിയിൽ വെള്ളാപ്പള്ളി നടേശൻ ഇവിടെ മുസ്ലിം പ്രീണനം ഉണ്ട് എന്ന് പറയുമ്പോൾ അതിൽ മുസ്ലിങ്ങൾക്ക് കൊള്ളേണ്ട കാര്യം എന്താണ് ഉള്ളതെന്ന് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് നമ്മുടെ രാജ്യത്ത് തന്നെ മുസ്ലിം പ്രീണനം ഉണ്ട് എന്നുള്ളത് ഇവിടെ പകൽ പോലെ വ്യക്തമാണ് ഇസ്രായേൽ പലസ്തീൻ യുദ്ധം നടന്നപ്പോൾ പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പിണറായി വിജയൻ അടക്കമുള്ളവർ അവരുടെ നേതൃത്വത്തിൽ ധർണയുമായി മുന്നിട്ട് എത്തി എന്നിട്ട് ഇതൊന്നും ഈ കഴിഞ്ഞ ആഴ്ച ജമ്മു കാശ്മീരിൽ തീർത്ഥാടനത്തിന് പോയ പത്തു പേർ മരണമടഞ്ഞ സംഭവത്തിൽ കണ്ടില്ലല്ലോ എന്നും അദ്ദേഹം പറഞ്ഞു ഭരണഘടനയിൽ ഒരു മതത്തിൻ്റെ പേരിൽ ഒരു അവകാശം ആർക്കും മൈനോറിറ്റി റൈറ്റ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നു അത് റിലീജിയസ് അല്ല മൈനോറിറ്റി റൈറ്റ് ആണ് അത് മതത്തിൻ്റെ പേരിൽ പ്രത്യേകിച്ച് ഒരു റിസർവേഷനുമില്ല നമ്മളെ സംബന്ധിച്ചോളം സോഷ്യൽ ആൻഡ് എക്കണോമിക് ആയിട്ടുള്ള ആൾക്കാർക്കാണ് ബേസി റിസർവേഷൻ ഭരണഘടന വിഭാഗം ചെയ്തിരിക്കുന്നത് അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ന്യൂനപക്ഷ മതങ്ങളുടെ കൂടെ ഇറങ്ങി തിരിച്ച് അവരുടെ കയ്യടി നേടാനും വോട്ട് നേടാനുമായിട്ടുള്ള സകല അഭ്യാസങ്ങൾ നടക്കുന്നുണ്ട് അതിനെ അതിനെതിരായിട്ടാണ് ഇത്തവണത്തെ ഇലക്ഷനിൽ നരേന്ദ്രമോദിജി സംസാരിച്ചതും ഏറ്റവും കൂടുതൽ പറഞ്ഞതും അദ്ദേഹത്തിൻ്റെ ബേസിക് പ്രിൻസിപ്പിളാണ് സബ്കാ സാത് സബ്കാ വികാസ് അതിനകത്ത് ജാതിയും ഒന്നും പാടില്ല അർഹതയുള്ളവനെല്ലാം കിട്ടണം അതിനകത്ത് ഇതിനെ മതം മതത്തിൻ്റെ ആവശ്യം എന്താ അപ്പോൾ അതിനകത്തൊരു ഒരു ഒരു ഹിന്ദു എന്നുള്ള രീതിയിൽ വെള്ളപ്പള്ളി നടേശൻ ഇവിടെ മുസ്ലിങ്ങൾ മുസ്ലിം പീഡനമുണ്ട് എന്ന് എന്ന് പറയുമ്പോൾ അതിനകത്ത് മുസ്ലിങ്ങൾക്ക് കൊള്ളേണ്ട കാര്യമൊന്നുമില്ല മുസ്ലിം പീഡനം ഉണ്ടെന്ന് ഇവിടെ എല്ലാവർക്കും പകൽ പോലെ വ്യക്തമാണല്ലോ അതിനകത്ത് ഇപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം എന്താ ഇപ്പം സി പി എമ്മും ഇപ്പം ഞാൻ ചോദിക്കട്ടെ സിമ്പിളായിട്ട് കാര്യം ചോദിക്കാം ഈ പാലസ്ഥാനിൽ പാ ദ പാലസ്തീൻ പാലസ്തീന് വേണ്ടത്തുന്ന ഗാസ് ഗാസ ഷേവ് ഗാസ ഏ എല്ലാം ഷേവിങ് ആണ് ഇപ്പം അപ്പം അങ്ങനെ ഈ നടക്കുന്ന പാലസ്തീനിലെ ആരേണ്ട കുറേ പാലസ്തീനിൽ നടന്ന തുടക്കം നമുക്ക് എല്ലാവർക്കും അറിയാം ഇസ്രായേലിനെ കയറി അടിച്ചപ്പോൾ അവർ കയറി ഓടിച്ചു അങ്ങനെ കുറേ പേര് അവിടെ ചത്തു ചത്തു കഴിഞ്ഞപ്പോൾ ഇവിടെ എന്തായിരുന്നു ഇവിടെ മത്സരം ഇല്ലായിരുന്നു പിണറായി വിജയനും എല്ലാവരും കൂടെ മത്സരിച്ച് ഇവിടെ മുസ്ലീങ്ങളെ പീണിപ്പിക്കാനായിട്ട് പാലസ്തീനിൽ കിടക്കുന്ന കുറേ പേര് ചത്തേൻ്റെ പേരിൽ ഇപ്പം കഴിഞ്ഞ ആഴ്ച അവിടെ നമ്മുടെ കാശ്മീരിലവിടെ അമ്പലത്തിലേക്ക് പോയാൽ ഒരു പത്ത് പേര് മരിച്ചിട്ടുണ്ട് ഈ ജിഹാദികളുടെ വെടികൊണ്ട് മരിച്ചിട്ടുണ്ട് അത് മരിച്ചത് അങ്ങനെ ബസ്സിലേക്ക് വെടിവെക്കുന്നു ബസ് കൊക്കെ വീണ്ടത് മരിച്ചെന്ന് ഉറപ്പാക്കാനായിട്ട് തുലദൂരായി വെടിവെക്കുന്നു മനസ്സിലായി നൂറുകണക്കിന് റൗണ്ട് വെടിയായി വെച്ചിരിക്കുന്നത് അപ്പം ആ ജിഹാദികളെ അങ്ങനെ ഒരു പിഞ്ചു കുഞ്ഞിനെ ഉൾപ്പെടെ ആ ക്ഷേത്രത്തിൽ പോയ അവരെ കൊന്നതിന് എന്ത് എന്ത് വെറുതെ വേറെ വായൽ എന്താ പഴവാണോ അവിടുത്തെ ആൾക്കാരുടെ അപ്പോൾ ഇത് കൃത്യമായ ഒരു പ്രീണനമാണെന്നുള്ളതിന് യാതൊരു സംശയമുണ്ടോ അനി ആരും തർക്കവും ഇല്ല ഇവർക്ക് എന്താ അതിനകത്ത് മനസ്സാക്ഷിയില്ലേ ഈ ഈ കുഞ്ഞു മരിച്ചതും അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം എന്താണ് അവിടെ മരിച്ചത് മുസ്ലിങ്ങൾ ഇവിടെ മരിച്ചത് ഹിന്ദു അമ്പലത്തിൽ പോകുന്ന ഹിന്ദു അതാണ് എന്ന് പറയുന്നത് അതാണ് മുസ്ലിം എന്ന് പറയുന്നത് അപ്പോൾ ഈ മുസ്ലിം പ്രീണനുള്ളടത്തോളം കാലം ഇവിടുത്തെ ഹിന്ദു വേർത്തെഴുന്നേക്കും ഹിന്ദു ചിന്തിച്ചു തുടങ്ങും അതിനകത്ത് എപ്പള്ളപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല ഹിന്ദു വർഗീയമായി ചിന്തിക്കുകയും ചിന്തിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം ഞാൻ ആദ്യമോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എൻ്റെ ജീവിതത്തിലെ ലക്ഷ്യം അത് തന്നെയാണ് വർഗീയമായി ചിന്തിക്കുക നമ്മൾ ആരും ഒരു മതത്തിന് ക്രിസ്ത്യാനിക്കും ഹിന്ദുവല്ലേ പക്ഷേ ഹിന്ദുവിൻ്റെ മാത്രം ഉത്തരവാദിത്വം അല്ല മതേതരത്വം നിലനിർത്തുക എന്നുള്ളത് മതേതരത്വം എന്ന് പറഞ്ഞാൽ ഭരണത്തിൽ മരണമില്ലാന്നുള്ളതാണ് ഇപ്പോൾ ഭരണത്തിൽ മതം കൊണ്ടുവരുന്ന ആരാണ് ഇവിടെ ജാതി പറഞ്ഞ് വോട്ട് ആരാണ് ഇവിടെ ജാതി സെൻസസ് നടത്തുന്ന പറയുന്ന ആരാണ് ഇവിടെ അതിൻ്റെ പ്രധാന കാരണം എന്താണ് ഇപ്പോൾ ജാതി സെൻസസ് എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയും കൂട്ടരും ഈ റിഹാദികളും സാക്കളും ഇറങ്ങി ഇപ്പോൾ ഇവിടെ ഈ ജാതി പറയുന്ന ആരാണ് ഇവിടെ ഹിന്ദുക്കളിപ്പോൾ ആരും ജാതി പറയുന്നില്ല ഇവിടെ ജാതി പറഞ്ഞ സാഹാക്കളും ജിഹാദികളും കോൺഗ്രസ്സുകാരും മാത്രമേ ജാതി പറഞ്ഞുള്ളൂ എന്തുകൊണ്ടാണ് ഈ ജാതി പറയാൻ കാര്യം കാരണം ഹിന്ദു ജാതിക്ക് അതീതമായി ചിന്തിച്ചോണം പറഞ്ഞു ഇപ്പോൾ കല്യാണ സമയത്തൊക്കെ മാത്രമേ വല്ലപ്പോഴും ഹിന്ദുക്കൾ ജാതിയുടെ കാര്യം പറയാറുള്ളൂ അതുപോലെ ഇപ്പോൾ ഇല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു ആ കാലഘട്ടത്തിൽ നമ്മളെ ഓർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നീ അധമജാതിയാണ് നീ മറ്റേ ജാതിയാണ് നീ മർച്ച ജാതെ ഓർമ്മിപ്പിക്കുന്നത് മുഴുവൻ ഈ സഹാക്കളും ജിഹാദികളും കോൺഗ്രസ്സുകാരുമാണ് കേരള ഇന്ത്യയിൽ മൊത്തമായി ഹിന്ദു കൺസോൾട്ടേഷൻ ഉണ്ടായി ജാതിക്ക് അതീതമായി അത് പൊളിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ജാതി സെൻസസ് എന്ന് പറഞ്ഞ കാണിക്കൊണ്ടിരിക്കുന്നത് അപ്പം ഹിന്ദുവിനെ ജാതി ജാതി വെച്ച് തിരിച്ച് നിർത്തി ഹിന്ദുവിനെ ഇതെല്ലാം ഇല്ലാതാക്കുക മുസ്ലിം മുസ്ലിമിനെ അതിനുവേണ്ടി ഇത് ചെയ്യുക എന്നുള്ള ഒരു പ്രീണന നടത്തുക എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ് അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും പറയുന്നവരാണ് അപ്പോൾ അത് എല്ലാവരും ഉണരും ഉണന്നു തുടങ്ങും ഉണന്നു തുടങ്ങിയിട്ടുണ്ട് ജാതിക്ക് അതീതമായി മതപരമായും മുസ്ലീമും ക്രിസ്ത്യാനിക്ക് മാത്രമൊന്നുമല്ല അവകാശം മതപരമായി ചിന്തിക്കാനും ഒത്തുകൂടാനും അവരുടെ സത്വം ഉള്ളിലേക്ക് വരാനും ഹിന്ദുവിനും അതിനൊക്കെ അവകാശമാണ് ഹിന്ദുവും ഭൂരിപക്ഷം ഇതാണ് ഹിന്ദു ഭൂരിപക്ഷം ആകുമ്പോൾ ഹിന്ദുവിന് വർഗീയമായും ജാതി ജാതിപരമായും ഒക്കെ വർഗീയമായും മതപരമായും ഒക്കെ ചിന്തിക്കാനുള്ള അവകാശമുണ്ട് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട് ആൾക്കാർ അതൊരു നല്ല ഇൻഡിക്കേഷനാണ് ഇനി കൂടുതൽ കൂടുതൽ ആൾക്കാർ മതം പറഞ്ഞ് ഹിന്ദു ഹിന്ദു സ്വാഭിമാന ഹിന്ദുക്കളായി ജീവിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം അതിനോടുള്ള ശ്രമത്തിലാണ് ഞങ്ങളെല്ലാവരും